ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഒരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 20 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ബസ് റൂട്ട് അടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 29 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ്. ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്. ഇപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു കാർ പോർച്ച്, നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, നല്ല വിശാലമായൊരു ബാൽക്കണിയൊക്കെ. 5 bedroom, 5 bathroom, 2 hall, kitchen, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നമുക്ക് കാണാം. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ബസ് റൂട്ട് അടുത്തൊരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടികൾ അന്വേഷിച്ച് ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് പാകിയിട്ടുമുണ്ട്. നല്ല വീതിയുള്ള ഗേറ്റ് കൊടുത്തിട്ടുമുണ്ട്. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. 29 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീഡിയോകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 1,45,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിൽ etumanoor ടൗണിൽ നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. etumanoor ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. etumanoor ernakulam റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ട് അടുത്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 29 സെൻറ്റ് സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം. വീടിൻ്റെ ഇൻസൈഡ് എടുത്തിട്ടില്ല, ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾത്താമസമുണ്ട്, അതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നേരെ വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.